മൗനം സ്വരമായി എൻ പൊൻവീണയിൽ സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ
ഹായ്, ഞാൻ ഡോക്ടർ ഫെമി ഷാജി. എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളമാണ് സ്ഥലം.
ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി മുരളികയോതി ദൂരെ.
ഞാനൊരു ഹോമിയോപ്പതി ഡോക്ടറാണ്. എൻ്റെ പാഷൻ എന്ന് പറയുന്നത് സിംഗിങ് ആണ് മെയിനായിട്ടും. കൂടെ ഞാൻ ചെറുതായിട്ട് ആക്ടിങ് ചെയ്യാറുണ്ട്, മിമിക്രി ചെയ്യാറുണ്ട്, മോഡലിംഗ് ചെയ്യാറുണ്ട്, അതുപോലെ യോഗ.
ഇങ്ങനത്തെ ഒരു കുഞ്ഞു കുട്ടിയാണ് വരുന്നതെന്ന് ഓർത്തില്ല.
അല്ല, ഇതിപ്പോ 10th പഠിക്കണ കുട്ടിയെ പോലെ ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഈ ഡോക്ടറുടെ അടുത്ത് നല്ല തിരക്കായിരിക്കും, പ്രത്യേകിച്ച് പുരുഷന്മാരുടെ. ഇത്രയും സുന്ദരിയായ ഒരു ഡോക്ടർ ചികിത്സിക്കാനിരിക്കുമ്പോ എല്ലാവരും എനിക്ക് ആ അസുഖം ഈ അസുഖം എന്നൊക്കെ പറഞ്ഞ് വരും അല്ലേ?
അങ്ങനെയൊന്നുമില്ല കേട്ടോ.
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരു തിരക്ക് ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
എന്നാ ഇനി അനുഭവപ്പെടട്ടെ, അതല്ലേ നമുക്ക് വേണ്ടേ, എപ്പോഴും തിരക്ക് പിടിച്ചിരിക്കണ്ടേ.
തീർച്ചയായിട്ടും.
ഓക്കെ, സോ എത്ര നാളായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്? ഇപ്പം
ഞാനിപ്പോൾ ലാസ്റ്റ് ഇയർ ആണ് പാസ് ഔട്ട് ആയത്. ഇപ്പോൾ 1 ഇയർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു.
പ്രാക്ടീസ് ചെയ്യുന്നു. ആൻഡ് അതിൻ്റെ കൂടെ ഈ കലാജീവിതം, ഒരു ഡോക്ടറായിട്ട് മിമിക്രി ചെയ്യുന്നു, പാട്ട് പാടുന്നു, ഇതൊക്കെ എങ്ങനെയാണ്? ഏത് കുഞ്ഞിലെ മുതൽ ഉണ്ടായിരുന്നോ ഇതൊക്കെ?
കൊച്ചിലെ മുതലേ പാട്ട് ഉണ്ടായിരുന്നു.
ആ,
ഒരു ഫിഫ്ത്തൊക്കെ ആയപ്പോഴാണ് ശരിക്കും പപ്പ ജസ്റ്റ് ഒരു ട്രയൽ നോക്കിയതാണ്, ഇങ്ങനെ മിമിക്രി ചെയ്യുമോ, മോണോ ആക്ട് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊന്ന് ചുമ്മാ പഠിപ്പിച്ച് നോക്കി.
ഓ,
അപ്പോൾ എന്തോ ലക്കിന് അങ്ങനെ അങ്ങ് വർക്കൗട്ടായി.
സെറ്റായി,
ഇപ്പോൾ ഈ മേഖലയിൽ കമ്പാരിറ്റീവ്ലി സ്ത്രീകൾ വളരെ കുറവാണ്.
അത്രേ ഉള്ളൂ. അതെ,
കാര്യം ഒരു എനിക്ക് കുറേ പേരങ്ങനെ ട്രൈ ചെയ്യാറില്ല. പക്ഷെ ട്രൈ ചെയ്യാലും അത് അത്രയും ഈസി അല്ല.
ഈസി അല്ല.
അത്രയും സിമിലർ വോയിസ് വരുന്നത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് എന്താ പെർഫോം ചെയ്യാൻ പോകുന്നത്?
മിമിക്രി വേണോ പാട്ട് വേണോ, ഏതാ വേണ്ടേ ആദ്യം?
ഏതാ വേണ്ടേ ചേച്ചി?
പാട്ട് പാടട്ടെ, അല്ലെങ്കിൽ വോയിസ് സ്ട്രെയിൻ ആവില്ലേ?
പാട്ട് പാട്ട്.
വോയിസ് സ്ട്രെയിൻ ആവും.
യെസ് യെസ്, പാട്ട് പാടാം.
പാട്ട് പാടാം.
Okay, Ready.
okay.
മിഴിയോരം നിലാവലയോ പനി നീർമുകിലോ കുളിരോ പറയൂ നീ. മിഴിയോരം നിലാവലയോ പനി നീർമുകിലോ കുളിരോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നിലാവലയോ പനി നീർമുകിലോ കുളിരോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. ശിശിരങ്ങൾ കടം വാങ്ങും ഏതോ രജനീയാമം. ശിശിരങ്ങൾ കടം വാങ്ങും ഏതോ രജനീയാമം. എങ്ങോ കൊഴിയും നേരം എന്തേ ഹൃദയം തേങ്ങി മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നിലാവലയോ പനി നീർമണിയോ കുളിരോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. ശലഭങ്ങൾ സ്വരം മൂളും ഏതോ മുരളീഗാനം. ശലഭങ്ങൾ സ്വരം മൂളും ഏതോ മുരളീഗാനം. എങ്ങോ പൊഴിയും നേരം എന്തേ ഹൃദയം തേങ്ങി മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ, മിഴിയോരം നിലാവലയോ പനി നീർമണിയോ കുളിരോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ.
സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു, ഭയങ്കര ഒരു ഫീൽ ഉണ്ടായിരുന്നു.
Thank you.
ചേച്ചി എന്ത് തോന്നി?
ഭയങ്കര ഫീലായിരുന്നു. ഓർക്കസ്ട്ര എന്ത് രസമായിട്ടാ പ്ലേ ചെയ്തത്, എന്തൊരു ഫീലായിരുന്നു,
അതെ, അവർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ക്ലാപ്പ്. അസലായിട്ട് അവരും അതിനെ സപ്പോർട്ട് ചെയ്തു.
അസലായിരുന്നു കേട്ടോ.
അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾ എല്ലാവരും ഫ്ലാറ്റ്.